വിളക്കുകൾ പണിമുടക്കിയിട്ട് മാസങ്ങളേറെ. ഗാന്ധി പാർക്കിലെ സന്ദർശകർ ഇരുട്ടിൽ തപ്പുന്നു.
വിജയപ്പെരുമയിൽ വീണ്ടും നമ്പർ 1 കോളേജിയറ്റ് പയ്യന്നൂർ.
തങ്ങളുടെ കുട്ടികളുടെ ഉന്നത വിജയം സ്വപ്നം കണ്ട ആയിരക്കണക്കിന് രക്ഷിതാക്കളുടെ പ്രതീക്ഷ സഫലമാക്കിക്കൊടുത്ത പയ്യന്നൂരിലെ ഒരേയൊരു ട്യൂഷൻ സെന്റർ.
വിജയപ്പെരുമയിൽ വീണ്ടും നമ്പർ 1 കോളേജിയറ്റ് പയ്യന്നൂർ.
പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ സ്ഥാപിച്ച വിളക്കുകൾ പണിമുടക്കിയിട്ട് മാസങ്ങളേറെയായി. സന്ധ്യാസമയങ്ങളിൽ വിശ്രമിക്കുവാൻ പാർക്കിനെ ആശ്രയിക്കുന്ന സന്ദർശകർ ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. സന്ധ്യാസമയങ്ങളിൽ ഗാന്ധി പാർക്കിൽ വിശ്രമിക്കുന്നവർക്ക് ഒരു മെഴുകുതിരിയോ ടോർച്ചോ കയ്യിൽ കരുതേണ്ട ഗതികേടാണ് കുറച്ചു കാലമായി നിലവിലുള്ളത്. ഇവിടെ സ്ഥാപിച്ച വിളക്കുകളിൽ പലതിന്റെയും പ്രവർത്തനം നിലച്ചിട്ട് മാസങ്ങളേറെയായി. ഇത് കാരണം ജോലിത്തിരക്ക് കഴിഞ്ഞ് സന്ധ്യാസമയങ്ങളിലും മറ്റും കുടുംബസമേതം വിശ്രമിക്കാൻ പാർക്കിനെ ആശ്രയിക്കുന്നവർ വളരെയേറെ പ്രയാസമനുഭവിക്കുന്നു. ഇരുട്ടിന്റെ മറപിടിച്ചുകൊണ്ടുള്ള സാമൂഹ്യവിരുദ്ധരുടെ ശല്യവും വർദ്ധിച്ചിട്ടുണ്ട്. പ്രശ്നപരിഹാരത്തിന് വേണ്ടുന്ന അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകണമെന്ന് കെഎസ്യു പയ്യന്നൂർ മണ്ഡലം പ്രസിഡന്റ് അർഷാദ് കവ്വായി ആവശ്യപ്പെട്ടു.
നമ്മളെ പയ്യന്നൂരെ ഗാന്ധി പാർക്കിലെ അവസ്ഥ വളരെ ഒരു മോശമായ ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ രാത്രികാലങ്ങളിൽ ലൈറ്റ് പ്രകാശം ഇല്ല. അതുപോലെ തന്നെ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഫാമിലിക്ക് പോലും അവിടെ ഇരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഉള്ളത്. പല പല ആൾക്കാർ വരുന്നുണ്ട്. കോളേജ് സ്റ്റുഡൻസ്, അതുപോലെ തന്നെ പെൺപിള്ളേർ, ആൺപിള്ളേർ എല്ലാവരും ആ ഒരു ഏരിയയിൽ തന്നെയാണ് അധികം ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ലൈറ്റുകളില്ല. അതുപോലെ തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളില്ല. അവിടെ വാഹനം പാർക്ക് ചെയ്യുന്ന പറഞ്ഞിട്ട് അവിടെ ഒരു ബോർഡ് ചെയ്തിട്ടുണ്ട്.
ഗാന്ധി പാർക്കിലെത്തുന്ന സന്ദർശകർ ചിരിക്കണോ കരയണോ എന്ന സംശയത്തിലാണ്.
അപ്പോൾ അവിടെ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളില്ല. അപ്പം ഇതെല്ലാം വേണ്ടപ്പെട്ടവർ ഇതാക്കിയിട്ട് ഇതിനായി ഒരു ഇത് കരുതണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
പാർക്കിലേക്ക് വാഹനങ്ങൾക്ക് പ്രവേശനമില്ല എന്ന ബോർഡ് മുൻവശത്തെ ഗേറ്റിന് സമീപത്തായി സ്ഥാപിച്ചിട്ടുണ്ട്. എങ്കിലും വാഹനങ്ങൾ പാർക്കിലേക്ക് പ്രവേശിക്കുന്നതും അവിടെ പാർക്ക് ചെയ്യുന്നതും പതിവാണ്. മുൻവശത്തെ നോ പാർക്കിംഗ് ഏരിയയിലും നിരുപാധികം വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതും തുടർക്കഥയാവുകയാണ്. അധികൃതർ ഇത്തരം വിഷയത്തിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Payyanur.
വിജയപ്പെരുമയിൽ വീണ്ടും നമ്പർ 1 കോളേജിയറ്റ് പയ്യന്നൂർ.
തങ്ങളുടെ കുട്ടികളുടെ ഉന്നത വിജയം സ്വപ്നം കണ്ട ആയിരക്കണക്കിന് രക്ഷിതാക്കളുടെ പ്രതീക്ഷ സഫലമാക്കിക്കൊടുത്ത പയ്യന്നൂരിലെ ഒരേയൊരു ട്യൂഷൻ സെന്റർ.
കോളേജിയറ്റ് പയ്യന്നൂർ.
കേരളത്തിലെ ഏറ്റവും മികച്ച ട്യൂഷൻ സെന്ററിനുള്ള Kerala Research Institute of Training and Hi-Tech Information Award കൊളീജിയറ്റിനെ തേടിയെത്തിയത് വെറുതെയല്ല.
9, 10, +1, +2 ട്യൂഷൻ, ഒപ്പം എൻട്രൻസ് ക്രാഷ് കോഴ്സുകളും.
അഡ്മിഷന് ബികെഎം ബൈപ്പാസ് റോഡിലുള്ള കൊളീജിയറ്റ് എൻട്രൻസ് ഡിവിഷനുമായും ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്തുള്ള കൊളീജിയറ്റ് ഹൈസ്കൂൾ വിംഗുമായും ബന്ധപ്പെടുക.
വിജയപ്പെരുമയിൽ വീണ്ടും number 1 Collegiate Payyanur. Collegiate, be the number one through the number one.